ഫ്രോക്ക് ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ഫ്രോക്ക് ടൈപ്പിന്റെ കൂടെ അതിന്റെ നിങ്ങൾക്ക് ലെഗിൻസ് കാണാൻ പറ്റും. ഇത് നോക്കൂ, ലെഗിൻസ് ഇതിന്റെ കൂടെ തന്നെ വരുന്നത്. അപ്പോൾ ഇതും പല സൈസിലാണ് വരുന്നത്. നിങ്ങൾക്ക് ജീൻസിന്റെ മേളിൽ വേണമെങ്കിൽ ജീൻസിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡെനിം ജീൻസിന്റെ മേളിൽ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് ടോപ്പും കിട്ടുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത് കിഡ്സ് വെയറിന്റെ വീഡിയോ ആയിട്ട്. കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി ഫാൻസി ടൈപ്പ് കളക്ഷൻസ് വന്നിട്ടുണ്ട് പുതിയതായിട്ട്. ഇപ്പം 2024-ൽ ഏത് ബിസിനസ്സാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, ഏത് ബിസിനസ് നിങ്ങൾക്ക് പ്രോഫിറ്റ് വരും, എത്ര കിട്ടും, അതെല്ലാം നമുക്ക് സംസാരിക്കാം ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നമ്മളുടെ കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാത്തരം വെറൈറ്റീസും ഉണ്ട്. ബോയ്സിൻ്റെ ഉണ്ട്, ഗേൾസിൻ്റെ ഉണ്ട്. 0 തൊട്ട് ഒരു 17 16 വയസ്സ് വരെയുള്ള നമ്മുടെ കയ്യിൽ കിഡ്സ് വെയറിൻ്റെ വെറൈറ്റീസ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ ഇത് നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് അയച്ചു തരുന്നത്. ഇപ്പം നിങ്ങളൊരു അടുത്ത വർഷം നിങ്ങൾ ഏത് ബിസിനസ്സാണ് നിങ്ങൾക്ക് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി പറയും, തുണിയുടെ ബിസിനസ് നിങ്ങൾ ഇട്ടാൽ മതി. തുണി എന്താ, നമ്മൾ എവിടെ പോയാലും നമ്മൾ ആദ്യം ഇടുന്നത് തുണി തന്നെയാണ്. തുണിയില്ലാതെ നമ്മൾ എവിടെയും പോകത്തില്ല. അപ്പോൾ ഇത് വീഡിയോ ഞാൻ സ്പെഷ്യലി നമ്മുടെ ബിസിനസ് ഇപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണോ, വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നോ, അത് നിങ്ങളുടെ കടയിടുകയാണോ, അപ്പോൾ നമ്മുടെ ഒരു ക്ലോത്ത് ബിസിനസ് ഇട്ടാൽ നമ്മുടെ കയ്യിൽ എത്ര പ്രോഫിറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം. ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ട്രെൻഡായിട്ട് നിങ്ങൾക്ക് ക്ലോത്ത്സ് മാത്രമേ നടക്കത്തുള്ളൂ. ഓൾ ടൈം നിങ്ങൾ എവിടെ പോയാലും പുതിയതായിട്ട് വരുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ മാനുഫാക്ചറിങ് പുതിയതായിട്ട് വെറൈറ്റീസ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്ന സാമ്പിളിലോട്ട് നമുക്ക് പോവാം. ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കിഡ്സിൻ്റെ, ബോയ്സിൻ്റെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇച്ചിരി ഫാൻസി ടൈപ്പ്. നിങ്ങൾ ഇത് കാണാൻ പറ്റും. ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് കല്യാണത്തിലെല്ലാം ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ധോത്തിയും കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് കുർത്തേൻ്റെ കൂടെ പൈജാമ വേണമെങ്കിൽ പൈജാമ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പറയുന്ന സെറ്റ് വൈസ് മാത്രമേ കിട്ടത്തുള്ളൂ. സെറ്റ് എന്ന് പറഞ്ഞാൽ 6 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. 6 പീസിലും പല സൈസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ബോയ്സിൻ്റെ വേറൊരു കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഷർട്ടിൻ്റെ കളക്ഷനും വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ കുട്ടികളുടെ നിങ്ങളുടെ കയ്യിൽ ഷർട്ടിൻ്റെ കളക്ഷൻ വരുന്നുണ്ട്. അതും നിങ്ങൾക്ക് ഹാഫ് കയ്യിലാണ് വരുന്നത്. ഫുൾ കയ്യിൽ വേണമെങ്കിൽ ഫുൾ കയ്യിലും വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീൻസിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇത് നോക്കൂ, സ്വെറ്റ് ഷർട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. താഴെ നിങ്ങൾക്ക് കാർഗോ ടൈപ്പ് നിങ്ങൾക്ക് പാൻറ്റും കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇതുമുള്ളത് നോക്കൂ. എത്ര കളർ മാച്ചിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ബോയ്സിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം ഗേൾസിൻ്റെ കാര്യം പറഞ്ഞാലും ഗേൾസിൽ നമ്മുടെ കയ്യിൽ ഫാൻസി വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ഫ്രോക്ക് ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ഫ്രോക്ക് ടൈപ്പിൻ്റെ കൂടെ അതിൻ്റെ നിങ്ങൾക്ക് ലെഗിൻസ് കാണാൻ പറ്റും. ഇത് നോക്കൂ, ലെഗിൻസ് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നത്. അപ്പോൾ ഇതും പല സൈസിലാണ് വരുന്നത്. നിങ്ങൾക്ക് ജീൻസിൻ്റെ മേളിൽ വേണമെങ്കിൽ ജീൻസിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡെനിം ജീൻസിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് ടോപ്പും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മൾ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി അയക്കുന്നത്. ഇപ്പോൾ ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ വേണമെങ്കിൽ ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ നിങ്ങൾക്ക് ടോപ്സ് വെറൈറ്റീസും കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫങ്കി ടൈപ്പ് നിങ്ങൾക്ക് ബോട്ടമും കിട്ടുന്നുണ്ട്. അതിൽ തന്നെ ബോയ്സിൽ നിങ്ങൾക്ക് കാഫ്രിയിൽ വെറൈറ്റീസ് വേണമെങ്കിൽ ബോയ്സിലും നമ്മുടെ കയ്യിൽ കാഫ്രി വെറൈറ്റീസും ഉണ്ട്. ഇത് നോക്കൂ, ടീഷർട്ടിൻ്റെ കൂടെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ജീൻസിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കാപ്രി കിട്ടുന്നത്. അതിൻ്റെ പോലെ തന്നെ അതുപോലെ തന്നെ പലതര വെറൈറ്റീസ് ഇത് നോക്കൂ, ഇതുപോലത്തെ പലതര വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. ഇത് നോക്കൂ, കാണാൻ പറ്റും. ബോയ്സിൻ്റെ മാത്രം. ഇപ്പോൾ ഗേൾസിൻ്റെ ആണെങ്കിൽ ഫാൻസിയിൽ നിങ്ങൾക്ക് ഫ്രോക്കും കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതുപോലത്തെ fancy frock party wear type നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും രണ്ടെന്ന് പറഞ്ഞാൽ ഫാൻസി ഉണ്ട്, കാഷ്വൽ ഉണ്ട്, അതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നോക്കൂ, കാണാൻ പറ്റും ജോർജറ്റിന് മേളിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം ഗേൾസിൽ ഫാൻസി വെയറിൽ. ഇത് നോക്കൂ, ഇതുപോലത്തെ വെറൈറ്റീസ് ഫാൻസി വെയറിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്ന ഇതുപോലത്തെ വെറൈറ്റീസ് എല്ലാം. ഇത് നോക്കൂ, ഇത് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ കോട്ട് വരുന്ന അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് മൊത്തം ഫ്രോക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്രോക്കിൻ്റെ മേളിൽ ഇതിൻ്റെ കൂടെ കോട്ട് വരുന്നുണ്ട്. ഇതുപോലത്തെ ജീൻസിൻ്റെ കോട്ട് വരുന്നത് ഇതുപോലെ ഇങ്ങനെ ഉടുക്കേണ്ടി വരുന്ന ഗേൾസിൻ്റെ തന്നെ ഇതിനകത്തും വരുന്നത്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്. ഇതുപോലെ ലെഗിൻസും കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഇത് നോക്കൂ, ഇതുപോലത്തെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ബോട്ടം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. അപ്പോൾ ന്യൂ ബോൺ ബേബിൻ്റെ വേണമെങ്കിൽ ന്യൂ ബോൺ ബേബിൻ്റെയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഗേൾസിൻ്റെ അല്ല ബോയ്സിൻ്റെ രണ്ടിൻ്റെയും വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് തൂക്കിയിട്ടിട്ട് കാണുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് പുതിയ വരുന്ന കളക്ഷൻസ് നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന പട്ടുപാവാടൻ്റെ വെറൈറ്റീസും ഗേൾസിൻ്റെ ഉണ്ട്. ഇതുപോലത്തെ ഇത് നോക്കൂ, പട്ടുപാവാട വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ 14 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം നമ്മുടെ കയ്യിൽ ഇവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കി നിങ്ങൾക്ക് ഹോൾസെയിൽ ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് അയച്ചു തരുന്നത്. ഇതുവരെ ഞാൻ സാമ്പിൾ മാത്രമേ കാണിച്ചിട്ട് തന്നിട്ടുള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെതായ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാൻ പറ്റും, Call ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം അഡ്രസ്സ് പറഞ്ഞു തരാം. ഡിസ്ക്രിപ്ഷനിലും ഞാൻ അഡ്രസ്സ് തരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ Surat സ്റ്റേഷനിൽ നിന്ന് വരുവാണെങ്കിൽ 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 അകത്ത് കയറണം. അകത്ത് കയറുന്നിട്ട് ലിഫ്റ്റ് നമ്പർ 15 വന്നിട്ട് മൂന്നാമത്തെ നിലയിലെത്തിയാൽ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷനിലാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഞാൻ വിചാരിക്കുന്നു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കിയാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.